സാഹസികയാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന യുവതിയാണ് അന്ന. യാത്രകൾ ചെയ്ത് പരിചിതയായതുകൊണ്ട് ഭയം അങ്ങനെ കാര്യമായി അവളെ അലട്ടാറില്ല. രാത്രിയുടെ ഏതോ യാമത്തിലാണ് അവൾ ആ സ്ഥലത്ത് ബസ്സിറങ്ങിയത്. നഗരത്തിലെ തിരക്കുകൾക്കും അകലെയുള്ള നൂറുകണക്കിന് കിലോമീറ്ററുകൾക്കും അപ്പുറം ഗ്രാമത്തിന്റെ വന്യതയിൽ കുടികൊള്ളുന്ന ഒരിടം. ആ പ്രദേശത്ത് മനുഷ്യവാസത്തിന്റെ യാതൊരു ലക്ഷണവുമില്ല. ഇരുട്ട് ചുറ്റും പടർന്നു പിടിച്ചിരിക്കുന്നു. വിളക്കുകാലിന്റെ നേർത്ത പ്രകാശം മാത്രം. അവൾ കവലയിലേക്ക് നടന്നു. കടകളെല്ലാം അടഞ്ഞു കിടന്നു. അവിടെ ഒരു ടാക്സിക്കാർ കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ കിടന്നുറങ്ങിയ മനുഷ്യനെ അവൾ വിളിച്ചുണർത്തി. അയാൾ പേടിയോടെ ഞെട്ടിയുണർന്നു. അവളെ തുറിച്ചു നോക്കി. താരുണ്യയുവതി, മോഡേൺ വസ്ത്രങ്ങൾ, തൻ്റെ ഇടം നിറഞ്ഞ മുഖഭാവം, എന്തോ ഒരു തരം ആകർഷണം അയാൾക്ക് അവളിൽ തോന്നി. ഏഞ്ചൽ സ്ട്രീറ്റിലെ തോംസൺ ബംഗ്ലാവിലേക്ക് പോകാമോ? അവൾ അയാളോട് ചോദിച്ചു. മാഡം, ഞാൻ ഈ നാട്ടുകാരനല്ല, വേറൊരു ഓട്ടത്തിന് വന്നതാ. ലേറ്റായപ്പോൾ ഇവിടെ വണ്ടിയിട്ട് കിടന്നു, അത്രമാത്രം. അയാൾ ആശങ്കയോടെ പറഞ്ഞു. ഡബിൾ ചാർജ് തരാം, അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. വഴിയറിയില്ല. ഗൂഗിൾ മാപ്പ് നോക്കി പോകാം, അവൾ വീണ്ടും പ്രതീക്ഷയോടെ പറഞ്ഞു. ആ, എന്നാ ശരി, പോകാം, കയറിക്കോളൂ. വണ്ടി ഇരുളിനെ കീറിമുറിച്ച് മുന്നോട്ട് നീങ്ങി. നമ്മളിപ്പോൾ പുളിയിലപ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്നും 10 കിലോമീറ്റർ ഇടത്തോട്ട് കടന്ന് റോട്ടിലൂടെ പോകണം. അപ്പോൾ ഒരു മേച്ചിൽ വനം വരും. അത് കഴിഞ്ഞാൽ ഒരു കാട്ടുവഴിയാണ്. അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ റോഡെത്തും. അതാണ് ഏഞ്ചൽ സ്ട്രീറ്റ്. അതിലെ ഏറ്റവും അവസാനത്തെ വീടാണ് എനിക്ക് പോകേണ്ട തോംസൺ ബംഗ്ലാവ്. ഇങ്ങനെയാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. അവൾ മാപ്പ് നോക്കി ഡ്രൈവറോട് പറഞ്ഞു. ആ മേഡം പറഞ്ഞാൽ മതി, അവിടെ എത്തുമ്പോൾ പറഞ്ഞ ചാർജ് തരണേ. അതൊക്കെ ശരി, വേഗം വണ്ടി വിട്. വണ്ടി നിശബ്ദമായ വഴിയിലൂടെ ചീറിപ്പാഞ്ഞു. ചീവിടിൻ്റെ കാതുളപ്പിക്കുന്ന ശബ്ദവും കാറ്റിൻ്റെ പതിഞ്ഞ താളത്തിൽ ഇലകളിലുണ്ടാവുന്ന മർമ്മരങ്ങളും മാത്രം ചുറ്റും. തണുപ്പ് പയ്യെ കൂടി വന്നു. മാഡം, എനിക്കറിയേണ്ട കാര്യമില്ല, എന്നാൽ ചോദിക്കട്ടെ, ഈ സമയത്ത് എന്താണ് ഇങ്ങനെ ഒരു യാത്ര? അവിടെ ഒരു പ്രേത ബംഗ്ലാവുണ്ട്, അതേപ്പറ്റി റിസർച്ച് ചെയ്യാനാ. അതിന് പകല് പോയാൽ പോലെ മാഡം? ഈ വഴിയിലൂടെ പോകുമ്പോൾ എനിക്കിപ്പോൾ തന്നെ ഭയങ്കര പേടി തോന്നുന്നു മാഡം. പിന്നെ രാത്രിയൊക്കെ പോയാലല്ലേ ഒരു എഫക്റ്റ് ഉണ്ടാവും. പേടി പിന്നെ മനുഷ്യന്മാർക്കല്ലേ ഉണ്ടാവൂ. ഡ്രൈവർ ഭയത്തോടെ അന്നയെ തിരിഞ്ഞു നോക്കി. അന്ന ഭാവഭേദമില്ലാതിരിക്കുന്നു. അയാൾക്ക് അല്പം ആശ്വാസമായി. എന്താണ് താനിങ്ങനെ പ്രേതത്തിനെ കണ്ട പോലെ നോക്കുന്നേ? അന്ന അയാളോട് ചോദിച്ചു. ഇനി ഏതാണ് വഴി? മുന്നിൽ കട്ട പിടിച്ചിരുട്ട്. ഗൂഗിൾ മാപ്പിൽ മേച്ചിൽ വനവും ഏഞ്ചൽ സ്ട്രീറ്റും കണക്ട് ചെയ്യുന്ന വഴി കാണാനില്ല. ആ ഇരുട്ടിൽ തണുപ്പിനൊപ്പം ഭയവും അവളിൽ ഇരച്ചു കയറി തുടങ്ങി.
മുന്നിൽ 3 കാട്ടുപാതകൾ. കാറിന് കടന്നു പോകാൻ സാധിക്കും. പൊന്തക്കാടുകൾ ചുറ്റും വളർന്നുന്നത് ആ വഴി സഞ്ചാരം കുറവാണെന്നുള്ള സൂചന നൽകി. ഏത് വഴി പോകണം മാഡം? നമുക്ക് ആ രണ്ടാമത്തെ വഴി പോയി നോക്കാം. ഇവിടെ നിന്ന് 2 കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്. അധികം പോകേണ്ടി വരില്ല. വണ്ടി മുന്നോട്ട് വീണ്ടും കുതിച്ചു. അകാരണമായ എന്തോ ഭീതി ആ വഴിയിൽ നിഴലിച്ചിരുന്നു. അസുഖകരമായ എന്തോ സംഭവിക്കും എന്നൊരു പ്രതീതി. ഞാൻ ഒന്നുകൂടി ഒന്ന് ചോദിക്കട്ടെ മാഡം, ഈ രാത്രി തന്നെ പോകണോ? ഇത്ര റിസ്ക് എന്തിനാ? തനിക്ക് പേടിയുണ്ടോ? ഉണ്ട്, ഭൂതത്തെയും പ്രേതത്തെയും അല്ല, പക്ഷേ എന്തോ ഒരു പേടി. എനിക്കിനി മടങ്ങിപ്പോകാനാവില്ല. വല്ലാത്തൊരു നിർണായക ഘട്ടത്തിലാണ് ഞാൻ. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള ഒരു നൂൽപ്പാലത്തിൽ. ഇതിനൊരു സൊല്യൂഷൻ കിട്ടിയാലേ എനിക്കിനി മുന്നോട്ട് ജീവിതമുള്ളൂ. അവൾ നിഗൂഢമായി അയാളെ നോക്കി അത് പറഞ്ഞു. ആ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല മേഡം. പക്ഷെ മേഡത്തിന് അവിടെ അത്യാവശ്യമായിട്ട് എത്തണം. അതെനിക്ക് മനസ്സിലായി. ഞാൻ എത്തിച്ചു തരും, അതെൻ്റെ വാക്കാ. വണ്ടി മുന്നോട്ട് നീങ്ങി. കുറച്ച് നീങ്ങിയപ്പോൾ ആ വഴി വീണ്ടും രണ്ടായി തിരിഞ്ഞിരിക്കുന്നു. വീണ്ടും അനിശ്ചിതത്വം. മാഡത്തിന് എന്നെ വിശ്വാസമുണ്ടോ? അതെന്താ അങ്ങനെ ചോദിക്കാൻ? ഞാൻ പറഞ്ഞിരുന്നല്ലോ ഈ വഴി ആദ്യമാണെന്ന്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുന്നെപ്പോഴോ ഈ വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ചൊരു ഓർമ്മ. ഓ, തേജാവു. അതൊന്നും എനിക്കറിയില്ല മാഡം. പക്ഷെ ഞാൻ ഈ വഴി വന്നിട്ടുണ്ട് മുന്നേ. നേരിയൊരു ഓർമ്മ തോന്നുന്നു. ആരായിരുന്നു കൂടെ? ഒരു സ്ത്രീ, മാഡത്തിനെ പോലെ തന്നെ. പിന്നെ ഓർമ്മയില്ല. എന്നിട്ട് നിങ്ങളിത് ക്രോസ് ചെയ്തോ? അതും ഓർമ്മയില്ല. പക്ഷേ ഈ വഴി എനിക്ക് കൃത്യമായ ഓർമ്മയുണ്ട്. ഞാൻ മാഡത്തിനെ അവിടെ എത്തിച്ചിരിക്കും. കാർ മുന്നോട്ട് കുതിച്ചു. വഴിയരികിൽ ചില ബോർഡുകൾ അവൾ ശ്രദ്ധിച്ചു. ഹെയർ പിൻ വളവുകൾ, ചെങ്കുത്തായ ഇറക്കം, ഏതോ വന്യമൃഗങ്ങളുടെ മുരൾച്ച. ഓരോ നിമിഷവും ഇരുട്ടിന് കനം വയ്ക്കുന്നു. അതിനാനുപാതികമായി തണുപ്പും. ആദ്യത്തെ ആവേശമൊക്കെ അന്നയ്ക്ക് കെട്ടടങ്ങിയിരുന്നു. അയാൾ യാന്ത്രികമായി കാർ ഓടിച്ചുകൊണ്ടിരുന്നു. അന്ന ബാഗിലുണ്ടായിരുന്ന ഓവർകോട്ടെടുത്ത് പുതച്ചു. അപ്പോഴാണ് ആ വലിയ പൊതി അവൾ ശ്രദ്ധിക്കുന്നത്. ഒരു വലിയ പ്ലാസ്റ്റിക് ചാക്ക് താഴെ വെച്ചിരിക്കുകയാണ്. യാത്ര തന്ന ആവേശത്തിലും ഭയത്തിലും അവൾ മുന്നിലുള്ള ആ വസ്തുവിനെ ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ പയ്യെ അതിൽ ചവിട്ടി നോക്കി. എന്തോ കാലിലേക്ക് കിനിഞ്ഞിറങ്ങിയ പോലെ അവൾക്ക് തോന്നി. അവളതിൽ വിരലോടിച്ചു. മൊബൈലിന്റെ വെളിച്ചത്തിൽ അവളത് പരിശോധിച്ചു. രക്തം, രക്തമാണ്. അവളുടെ ഹൃദയം ഒരു നിമിഷം നിന്നുപോയി. മരണത്തെ അവൾ മുന്നിൽ കണ്ടു. നിഷ്കളങ്കതയുടെ ആവരണമണിഞ്ഞ ഏതോ കുറ്റവാളിയുടെ വലയിൽ അവൾ പെട്ടിരിക്കുന്നു. അയാളൊരു സൈക്കോപാത്താവാം, സീരിയൽ കില്ലറാവാം, ചിലപ്പോൾ ഒരു റേപ്പിസ്റ്റ് കൂടെ ആവാം. അവൾക്ക് അത്യന്തം ഭയം തോന്നി. തനിച്ചാണ്, ചുറ്റും കൊടുങ്കാട്, സഹായത്തിനാരുമില്ല. ഒരു വശത്ത് കുറ്റവാളിയായ സാരഥി, മറുവശത്ത് പൈശാചിക ശക്തിയുടെ അനിശ്ചിതത്വം.
ശരിക്കും ഒരു ട്രാപ്പ്. ഇതിൽ നിന്നൊരു മോചനമില്ല. ആസന്നമായ ദുർമരണത്തെ കാത്തിരിക്കുക. വണ്ടിയൊരു യുഗം സഞ്ചരിച്ച പോലെ അവൾക്ക് തോന്നി. അയാളാണെങ്കിൽ ഈ ലോകത്തിലേ അല്ല എന്ന് അവൾക്ക് തോന്നി. യാന്ത്രികമായി കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. വളവുകളിൽ നിന്നും വളവുകളിലേക്ക്. പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അയാളെയാണ് അവൾ കാണുന്നത്. നേരം പുലർന്നിരുന്നു അപ്പോൾ. മുന്നിലെ ബോർഡിൽ ഏഞ്ചൽ സ്ട്രീറ്റ് എന്ന വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. അകലെയായി തോംസൺ വില്ല. ആ മേഡം, ഞാൻ പറഞ്ഞില്ലേ നമ്മളവിടെ സ്ഥാനം ഇവിടെ എത്തി. മേഡം നല്ല ഉറക്കമാണ്, ഞാൻ വിളിച്ചില്ല. ഞാനൊന്നും വാങ്ങിപ്പോയി. നമ്മൾ വഴി തെറ്റിപ്പോയതാ മേഡം. ഓടിച്ചോടിച്ച് ആദ്യം വന്ന സ്ഥലത്ത് തന്നെ എത്തി. ഞാൻ ഒരു ഊഹത്തിന് മൂന്നാമത്തെ വഴിയിലൂടെ വിട്ടു. 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി. അന്ന അത്ഭുതത്തോടെ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അയാൾ തുടർന്നു, മേഡം ഞാൻ വെയിറ്റ് ചെയ്യണോ? എനിക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല. വണ്ടിയിൽ കുറച്ച് തക്കാളി ചാക്കുണ്ടേ, അത് നാട്ടിലെത്തിക്കേണ്ടതാ. അല്ല, ഞാനില്ലെങ്കിൽ മേഡം അങ്ങനെ തിരിച്ചു പോകും? മേഡം പോയിട്ട് വരണമെന്നേ, ഞാൻ വെയിറ്റ് ചെയ്യാം. നമുക്ക് തിരിക്കാം. അല്ല, മേഡത്തിൻ്റെ റിസർച്ച് അല്ലേ, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മളിത്ര കഷ്ടപ്പെട്ടെ. പോയിട്ട് വരണം മേഡം, ഞാൻ അവിടെ കാത്തിരിക്കാം. എൻ്റെ റിസർച്ച് കംപ്ലീറ്റായി. ഭയത്തിൻ്റെ മാനങ്ങൾ പൂർണ്ണമായും അനാർദ്ധമായി എൻ്റെ മുന്നിൽ. കഴിഞ്ഞൊരു യാത്രയിൽ എന്നിലൂടെ കടന്നുപോയ ചില അനുഭവങ്ങളുണ്ട്. അതെനിക്ക് നൽകിയ ചില തിരിച്ചറിവുകളുണ്ട്. അതിനേക്കാൾ വലിയ ഡാറ്റയൊന്നും കളക്ട് ചെയ്യാനില്ല. അതിനി ഈ തോംസൺ വില്ലയുടെ പ്രേതത്തിൻ്റെ സാക്ഷ്യപത്രമൊന്നും വേണ്ട. അന്നയുടെ റിസർച്ച് പേപ്പറിൻ്റെ ഒരു വരി ആ ഫയലിൽ തെളിഞ്ഞു കണ്ടിരുന്നു. ഭയവും മനസ്സിൻ്റെ സങ്കല്പങ്ങളും സൃഷ്ടിക്കുന്ന പ്രേതഭാവനകൾ. മേഡം പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ വലിയ കാര്യങ്ങളാവല്ലേ? എന്താ നിങ്ങളുടെ പേര്? അർജുൻ. മേഡത്തിൻ്റെയോ? അന്ന. അന്നബില്ല. കാർ കാടിൻ്റെ നിശബ്ദതയിലേക്ക് ഇഴഞ്ഞു നീങ്ങി. ചില ഭയങ്ങൾ മനസ്സിൻ്റെ സങ്കല്പശക്തിയുടെ സൃഷ്ടികളാണ്. എന്നാൽ അതിനേക്കാൾ ഭയപ്പെടേണ്ട മറ്റു പലതും നമുക്ക് ചുറ്റുമുണ്ടെന്നത് തികച്ചും ആകസ്മികമാണ്.